ആ ഇല്ല, അത് ഇപ്പം ഞാൻ ഒരുപാട് സിനിമയിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്ത് ചെയ്തിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. എന്നാൽ ചെല്ലുന്ന ലൊക്കേഷനിൽ നമ്മൾ ഒരു അപരിചിതനല്ല. ലൊക്കേഷനിൽ ചെന്ന ഒരുപാട് എക്സ്പീരിയൻസ്, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് പോലെയുള്ള ഒരു പരിചിതമാണ് നമ്മളോട് കാണിക്കുന്നത്. അപ്പം അപ്പം ഓരോ കാശ് നമ്മുടെ സമയം എല്ലാത്തിനും അതിൻ്റെ ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ സമയം ഉണ്ടാവാം, അല്ലെങ്കിൽ വരാനായിരിക്കാം. അതിനെ കുറിച്ച് ഇരിക്കുന്നു. എത്ര നാളായിട്ട് ഇരിക്കാന്നറിയോ? ഇരുന്നിരുന്ന് കസേരയുടെ ചിറ്റാണി വരെ ഇളകി. ഏ അപ്പം ആർക്കെങ്കിലും പിന്നെ സീരിയസ് നല്ല വേഷങ്ങളൊക്കെ കിട്ടിയ എല്ലാം ചെയ്യാനുള്ള ഒരു ഉള്ളിൽ കനലുണ്ട്. ബീഡി ഉണ്ടെങ്കിൽ കത്തിച്ച് വലിക്കാം. ഏ പിന്നെ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സംഭവം.
ആരും ബീഡിയുമായി വരുന്നില്ല, അതാണ്.
ആരും ബീഡിയുമായിട്ട് വരുന്നില്ല. ഞാനിവിടെ കനലുമായിട്ട് നിന്ന് തീ കാഞ്ഞ് കാഞ്ഞ് ഒരു കളർ വരെ മങ്ങിപ്പോയി. ഈ സിനിമയുടെ വേറെ ലെവലിൽ നിങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെയല്ല, ഞാൻ ട്രോള് ഏറ്റുവാങ്ങി ഇനി ഒരു ഒരു ഈ അടുത്ത കാലത്തെങ്ങും ഒരു ആർട്ടിസ്റ്റിന് കിട്ടാത്ത രീതിയിലുള്ള ട്രോളുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ സഹപ്രവർത്തകരോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഇതൊരു പറ്റം കലാകാരന്മാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഇവരെല്ലാം കലാകാരന്മാരെല്ലാവരും ഒന്ന് ക്ലച്ച് പിടിച്ച് ഒന്നുമില്ലായ്മ എന്ന വന്നാലെങ്കിൽ മിക്ക ഭൂരിപക്ഷം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങളൊക്കെ എന്തെങ്കിലും തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയിട്ടാണ് ഓരോ ആർട്ടിസ്റ്റും ഓരോ എപ്പിസോഡും ചെയ്യുന്നത്. അഞ്ച് വർഷമായി സ്റ്റാർ മാജിക് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഓരോ ഷോകളും ഇതിൻ്റെ ഓരോ ഷോയുടെയും മർമ്മപ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് ഒരാൾക്ക് ഒരു ചിരി സന്തോഷം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നോർത്തുകൊണ്ട് മാത്രമാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഇതിനകത്ത് ബോഡി ഷെയ്മിങ്ങോ ഒരാളെ വ്യക്തിപരമായിട്ട് ദ്രോഹിക്കുകയോ ഒന്നുമല്ല. അപ്പം നിങ്ങളെ പോലുള്ള സോഷ്യൽ മീഡിയ സഹോദരങ്ങൾ ഏതെങ്കിലും അറിയാതെ ഏതെങ്കിലും കോമഡിയിൽ എന്തെങ്കിലും പറഞ്ഞ് എന്ന് കരുതി അതിനെ ഇട്ട് വറക്കരുത്. കാരണം എല്ലാവരും വളരെ കഷ്ടത്തിലാണ് ജീവിക്കുന്നത്. ഓരോ പ്രതി നമ്മുടെ ഓരോ വർഷങ്ങൾ കഴിയും തോറും കഴിയുമ്പോഴും പ്രകൃതി വരെ പല പല റൂട്ടിൽ കൂടെ മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വന്നു, ഇത് വന്നപ്പോഴത്തേക്കും അങ്ങനെ ഓരോ വലിയ പ്രതിസന്ധികളിലൂടെയാണ് പോകുന്നത്. കലാകാരന്മാരെന്തെങ്കിലും പറയുമ്പോൾ അതിൽ അതിൻ്റെ കീറി മുറിക്കരുത്. കാരണം പണ്ടത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലായിരുന്നു പണ്ട്. ലാലേട്ടനാണെങ്കിലും ശ്രീനിവാസൻ ചേട്ടനൊക്കെ ആണെങ്കിലും എത്ര എത്ര സിനിമകൾ ഹിറ്റ്. അവരുടെ പേഴ്സണലായിട്ട് അവരാരും അങ്ങനെയല്ല. നമ്മളൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ അതിനുവേണ്ടി മാത്രം, അത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്ന തമാശകളായിട്ട് മാത്രം ഇതിനെ കാണുക. കാരണം ഓരോരുത്തരും അത്രയേറെ ബുദ്ധിമുട്ടി പിടിച്ചനങ്ങി കയറി വരിക. ഞണ്ടിന്റെ കൂട്ട് വലിച്ച് താഴേക്കിടരുത്. അത് ഇതൊരു അപേക്ഷയാണേ, ഇത് ഒരു നമ്മൾ ഒന്നും പറയുന്നതല്ല. ഇത് കേരളത്തിൽ ഒരുപാട് പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ ഒരു
പറഞ്ഞ അപേക്ഷ ഒന്നുമില്ല കേട്ടോ, നിങ്ങളുടെ അപേക്ഷ ഒന്നും വേണ്ട.
ഏ അല്ല അല്ല ഞാൻ ഇങ്ങനെ ഒരു റിക്വസ്റ്റ്, കാരണം ഇത് ഒരുപാട് കലാകാരൻ ഇപ്പൊ നിങ്ങളെല്ലാവരും ഒന്നിച്ച് കിട്ടിയപ്പം ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു കാര്യം ഞാൻ ഇതിലൂടെ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ അല്ല
ആം, എനിക്ക് ഒരു ചെറിയ കാര്യം അതിനകത്ത് തിരുത്താനുണ്ട്. ആ, അയ്യോ, അടുത്തത്
അടുത്ത വിവാദം.
നമ്മള് ഞാൻ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
വന്നു.
അത്
binu adimali യും ഞാനും മഞ്ജു ഒരേപോലെ തന്നെ ട്രോളർമാർക്ക് ഇരയായിട്ടുള്ള ആൾക്കാരാണ്.
ഇനി മഞ്ജു പറയും.
അങ്ങനെ അതല്ല, ഇതൊരു വലിയ ചർച്ചയാക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ആ, എനിക്ക് താല്പര്യമാണ്.
ആ, ഈ ഒരു ഇതൊരു ചർച്ച ആവാ ആവാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഈ ഒരു സദസ്സിലിരിക്കുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ, ചേട്ടൻ പറഞ്ഞപ്പോ അത് പറഞ്ഞില്ലെങ്കിൽ അത് എനിക്കൊരു മനസാക്ഷി കുത്താണെന്നുള്ളത് കൊണ്ട് മാത്രം സംസാരിക്കുന്നതാണ്. അപ്പം ബിൻചേട്ടൻ പറഞ്ഞു ഇതൊരു തമാശയാണ്, ഒരുപാട് കലാകാരന്മാര് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ആ, അതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ.